കൊച്ചി നഗരം വികസിക്കുന്നതിനൊപ്പമാണ് വാഹനങ്ങളുടെ എണ്ണവും ഓരോ ദിവസവും കുത്തനെ ഉയരുന്നത്. നിലവിൽ കാക്കനാട് RTOയിലുള്ള വാഹന നമ്പർ സീരീസ് KL 07 DCയിലെത്തി നിൽക്കുന്നു. ഈ വർഷം അവസാനിക്കാൻ 2 ആഴ്ച മാത്രം ബാക്കി നിൽക്കെ ഇതുവരെ KL 07 സീരീസിൽ രജിസ്റ്റർ ചെയ്തത് 23,772 വാഹനങ്ങൾ. ഇതിന് പുറമെ മറ്റ് RTOകളിൽ രജിസ്റ്റർ ചെയ്ത വാഹനങ്ങൾ കൂടി വന്നതോടെയാണ് റോഡുകൾ തികയാതെ വന്നത്. നിർത്താനും ഇടമില്ല. എവിടെയും കാണാം ഇതുപോലെ നോ പാർക്കിംഗ്.
നമ്മൾ ഇവിടെ കൊണ്ടുവരേണ്ട അടിസ്ഥാന സൗകര്യം, എല്ലാ ആളുകൾക്കും കാറുമായിട്ട് ഇറങ്ങാൻ, പ്രത്യേകിച്ച് ഇനി ഓരോ വർഷം കഴിയും തോറും ഡിഗ്രി കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന ഓരോ ആളും കാറുള്ള അല്ലെങ്കിൽ ഒരു വാഹനത്തിന്റെ ഉടമയായിട്ട് പുറത്തിറങ്ങുമ്പോൾ Kozhikode എത്ര കാറുകൾ പുറത്തിറങ്ങുമെന്നും അതിന് പറ്റുന്ന രീതിയിൽ റോഡുകളുടെ വീതി കൂട്ടുകയാണ് നമുക്ക് അസാധ്യമാണ്. ഓരോ വർഷവും റോഡിന്റെ വീതി കൂട്ടുക എന്ന് പറഞ്ഞാൽ നിലവിലുള്ള കെട്ടിടങ്ങളെല്ലാം പൊളിച്ച് പൊളിച്ച് മാറ്റുക എന്നുള്ളതാണ്. അപ്പോ ഗതാഗത സംവിധാനങ്ങൾ കാറുകൾ കൊണ്ടുവന്ന് പാർക്ക് ചെയ്യുക എന്നുള്ളതിനപ്പുറം പൊതുഗതാഗത സംവിധാനങ്ങളെ കുറിച്ച് നമ്മൾ ഗൗരവമായിട്ട് ചിന്തിക്കണം. അത് വേണ്ടത്ര വളരുന്നില്ല എന്നുള്ളതാണ് നമ്മളുടെ ഏറ്റവും വലിയ പ്രശ്നം. ഏറ്റവും മികച്ച അടിസ്ഥാന സൗകര്യം, ഇപ്പൊ ഉദാഹരണത്തിന് നമുക്കറിയാം, ഇപ്പൊ ട്രെയിൻ.